നമ്മുടെ ജീവിതത്തിൽ നമ്മെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ തളർന്നു പോകാതെ ഉയർന്നു നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്ന അതിശക്തമായ ചാണക്യതന്ത്രങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് പോലും ഉയർത്തെഴുന്നേൽക്കുവാൻ ഒരു വ്യക്തിക്ക് സഹായകമായി തീരും ഈ എപ്പിസോഡ് എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യാന്തം കണ്ട് ആശയങ്ങൾ ഗ്രഹിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കൂ. ഒന്നാമത്തെ തത്വം ശത്രുവിനെ അറിയുക എന്നുള്ളതാണ്. ആചാര്യ ചാണക്യൻ പറയുന്നത്, നീ എന്താണെന്നറിയുന്നതിൽ വിജയമുണ്ട്, എന്നാൽ ശത്രു എന്താണെന്നറിയുന്നതിൽ അതിലും വിജയമുണ്ട് എന്നാണ്. നാം ആദ്യം നമ്മുടെ എല്ലാ ശക്തിവിശേഷങ്ങളെയും കഴിവുകളെയും സാധ്യതകളെയും തിരിച്ചറിയണം. ചിലപ്പോൾ ശത്രുവിന്റെ മുമ്പിൽ നാം തലകുനിക്കാൻ കാരണം നമ്മുടെ സാധ്യതകളെ നാം തിരിച്ചറിയാത്തത് കൊണ്ട് മാത്രമായിരിക്കും. ശത്രു ബലഹീനനായിരിക്കെ സ്വന്തം ശക്തിയെ തിരിച്ചറിയാത്ത ഒരുവൻ ഭയവിഹ്വലനായിത്തീരുന്നു. അതുപോലെ തന്നെ തന്റെ ബലഹീനതകളും പരിമിതികളും തിരിച്ചറിഞ്ഞ് ശത്രുവിന്റെ മുമ്പിൽ വിവേകപൂർണമായി നടപടി കൈക്കൊള്ളാത്തവനും പരാജിതനായിത്തീരുന്നു. ശത്രു എത്ര ശക്തനാണെങ്കിലും ശത്രുവിന്റെ മുമ്പിൽ വിവേകപൂർണമായ തന്ത്രങ്ങളൊരുക്കി വിജയം കൈവരിക്കാൻ കഴിയും. അതിന് ശത്രുവിന്റെ ശക്തിയും സാധ്യതകളും നീക്കവും വ്യക്തമായി തിരിച്ചറിയേണ്ടതുണ്ട്. ടൈറ്റാനിക് എത്ര ശക്തവും സുരക്ഷാ സംവിധാനങ്ങളുമുള്ള കപ്പലായിരുന്നുവെങ്കിലും ചില ഐസ്ബർഗുകൾ അതിനെ സമൂലം നശിപ്പിക്കുവാൻ മതിയായതായി തീർന്നു. ചെറുവഞ്ചികളും ബോട്ടുകളും അതിനു മുമ്പിൽ പെടാതെ സഞ്ചാരമാർഗത്തിൽ നിന്ന് അകന്നു നിൽക്കുക എന്നത് വിവേകമാണ്. ടൈറ്റാനിക്കിനെ തകർക്കുവാനുള്ളത് സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ശത്രുവിന്റെ അനീതിയെ മുച്ചൂടും നശിപ്പിക്കുവാൻ ആവശ്യമായ ഐസ്ബർഗുകൾ അവരുടെ ഗർവിന്റെ പാതയിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. ശത്രു അതിശക്തനായിരിക്കുമ്പോൾ നേർക്കുനേർ പോരാടുന്നത് വിവേകരാഹിത്യമാണ്. അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് ഉത്തമം. അവരുടെ നാശം അവരുടെ പ്രവൃത്തി മണ്ഡലത്തിൽ ഉയർന്നു വരും. നിങ്ങൾ നിങ്ങളുടെ വിജയലക്ഷ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുക. പ്രതികാര ചിന്തയിൽ സ്വയം നശിക്കാതെ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ കീഴടക്കാൻ വേണ്ടി പോരാടൂ. നിങ്ങളുടെ ജീവിത വിജയമാകണം ശത്രുവിനോടുള്ള യഥാർത്ഥ പ്രതികാരം. നിങ്ങളുടെ വിജയം കണ്ട് ശത്രുക്കൾ ലജ്ജിക്കുവാനിടവരണം. രണ്ടാമത്തെ തത്വം പ്രതിസന്ധികളിൽ ദുർബലരാകാതെ ആന്തരിക ശക്തി സംഭരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടുമ്പോൾ സാധാരണ മനുഷ്യർ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി തീരുകയും തകർന്നു പോവുകയും ചെയ്യുന്നു.
എന്നാൽ നാം മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം സാഹചര്യങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയമാണെന്നുള്ളതാണ്. മാനസികമായി തളർന്നു പോകുന്നത് വരെയും നമ്മെ തളർത്തുവാൻ യാതൊരു സംഭവ വികാസങ്ങൾക്കും ആവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലോകത്തിൽ മഹാവിജയങ്ങൾ സ്വന്തമാക്കിയവരൊക്കെയും തങ്ങളുടെ ജീവിതത്തിൽ വലിയ വെല്ലുവിളികളെയും പരാജയങ്ങളെയും നേരിട്ടവരാണ്. എന്നാൽ പരാജയങ്ങൾ നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുഴുശക്തിയോടെ അവർ കുതിച്ചുയർന്നു. ഒരു സാഹചര്യത്തിലും പ്രതിസന്ധികളിലും തളരാത്ത മനസ്സ് സ്വന്തമാക്കിയാൽ ഒന്നിനും ഏതിനും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്ന തത്വം ഇപ്പോൾ തന്നെ ജീവിത വിജയരഹസ്യമായി സ്വീകരിക്കൂ. പരാജയങ്ങൾ താൽക്കാലികമാണ്. നിങ്ങളുടെ ഭാവി ജീവിതം മുഴുവൻ മഹാവിജയങ്ങൾ സ്വന്തമാക്കാൻ അവശേഷിക്കുന്നു. എനിക്ക് കഴിയുകയില്ല എന്നൊരിക്കലും ചിന്തിക്കരുത്. നൈരാശ്യം കൊണ്ടൊന്നും നേടുവാൻ കഴിയുകയില്ല എന്നും പ്രായോഗികവും കൃത്യവുമായ നീക്കങ്ങൾ മാത്രമാണ് എല്ലാ പ്രതിസന്ധികൾക്കും ശരിയായ മറുപടിയെന്നും ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. പ്രതിസന്ധികളിൽ ഉയർന്നു നിൽക്കുവാൻ മൂന്നാമത്തെ തത്വം സ്വതന്ത്രമായി ചിന്തിക്കുക എന്നുള്ളതാണ്. ഒരാളുടെ ചിന്തകളാണ് അയാളുടെ ഭാവി നിർണയിക്കുക എന്ന് ശ്രീബുദ്ധൻ ഓർമ്മിപ്പിക്കുന്നു. പലരും സമൂഹത്തിന്റെ ചങ്ങലകളിൽപ്പെട്ട് അനാവശ്യമായി തീർത്ത ചട്ടങ്ങളുടെയും ഭയങ്ങളുടെയും അടിമകളായി മാറുന്നു. മഹത് വ്യക്തികളൊക്കെ സ്വതന്ത്രമായി ചിന്തിച്ചവരാണ്. മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുവാനും മറ്റാരും ചിന്തിക്കാത്ത ഉന്നതമായ കാര്യങ്ങൾ ചിന്തിക്കുവാനും മറ്റാരും നടന്നിട്ടില്ലാത്ത പാതയിൽ നടക്കുവാനും തയ്യാറാവുക. വെല്ലുവിളികളെ ഏറ്റെടുത്ത് സ്വയം നേരിടുക. എല്ലാവരും അങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു എന്ന് ഇനി ഒരിക്കലും പറയരുത്. പുതിയ ആശയങ്ങൾ മനസ്സിലാക്കി വ്യതിരിക്തമായ പാതയിൽ ചരിക്കുന്ന വ്യക്തിയെ പരാജയപ്പെടുത്തുവാൻ ആർക്കാണ് കഴിയുക? അവർ തങ്ങളുടെ ജീവിതത്തിൽ ഉയർന്നു തന്നെ നിൽക്കും. ഇതെനിക്ക് ചെയ്യാൻ കഴിയുമോ എന്ന ആശങ്ക കൈവെടിഞ്ഞ് പരിശ്രമിക്കുക. വിജയം സുനിശ്ചയം. സ്വതന്ത്രമായി ചിന്തിക്കുന്ന വ്യക്തിയെ തടുക്കുവാൻ ലോകത്താർക്കും കഴിയുകയില്ല എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. നാലാമത്തെ തത്വം മൗനം പാലിക്കേണ്ടതും പ്രതികരിക്കേണ്ടതുമായ സാഹചര്യങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഏറ്റവും ശക്തമായ സൈന്യത്തെക്കാളും മൂല്യമേറിയത് ധൈര്യമുള്ള മനസ്സാണെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ആന്തരിക മൗനവും ശാന്തതയും ഒരു വ്യക്തിക്ക് അചഞ്ചലമായ മനഃശക്തി പ്രദാനം ചെയ്യുന്നു. അനാവശ്യമായതും നിസ്സാരങ്ങളുമായ വിഷയങ്ങളിൽ പ്രതികരിക്കാൻ നിൽക്കാതെ മൗനം പാലിക്കുക. ശക്തമായി പ്രതികരിക്കേണ്ട സാഹചര്യങ്ങളിൽ യാതൊരു ഉൾഭയവും കൂടാതെ അഗ്നിയായി മാറുക. ഒരു വനത്തെ തന്നെ ദഹിപ്പിക്കുവാൻ ഒരു അഗ്നിനാളം തന്നെ ധാരാളം.
അപഹാസ്യരോട്, ചെറിയ വിരോധികളോട് അനാവശ്യമായ തർക്കങ്ങളിൽ ഒരിക്കലും ഏർപ്പെടരുത്. മൗനം ശക്തമായ ആയുധമാണെന്നോർക്കുക. ശരിയായ സമയത്ത് സംസാരിക്കാത്തവനും അനവസരത്തിൽ സംസാരിക്കുന്നവനും പരാജിതനായി തീരും എന്നറിയുക. ആരോടും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. ക്രമരഹിതമായ പ്രതികരണം ഉചിതമല്ല. ന്യായമായ കാര്യത്തിൽ ദൃഢമായ നിലപാട് കൈക്കൊള്ളുക. ശബ്ദമില്ലാതെ പ്രയോഗത്തിലൂടെ ശക്തമായ മറുപടി നൽകുക. അവസരത്തിനനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റി വിജയം കൈവരിക്കുക. അഞ്ചാമത്തെ തത്വം, ജീവിതത്തിൽ വിജയം കൈവരിക്കുവാനും ശത്രുവിന്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുവാനും ദീർഘവീക്ഷണമുള്ള വ്യക്തിയായി തീരുക എന്നുള്ളതാണ്. താൽക്കാലികമായ വൈകാരിക തൃപ്തി നോക്കാതെ വൻ വിജയങ്ങൾ സ്വന്തമാക്കാൻ ദീർഘവീക്ഷണത്തോടെ മുന്നേറണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ദീർഘകാല വിജയത്തിന് കൂടുതൽ ദൃഢതയും സഹനശക്തിയും കാത്തിരിപ്പും ആവശ്യമാണ്. ശത്രുവിനോട് വിജയം കൈവരിക്കാൻ ചിലപ്പോൾ കൂടുതൽ കാലം ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. ഈ കാത്തിരിപ്പ് ശത്രുവിന്റെ നാശം കാണാനുള്ള കാത്തിരിപ്പല്ല, മറിച്ച് ശത്രുവിനേക്കാൾ നൂറ് മടങ്ങ് എല്ലാവിധത്തിലും ശക്തനായി തീരുവാനുള്ള സമയമാണത്. നിങ്ങൾ ശക്തരായി തീർന്നു കഴിയുമ്പോൾ ശത്രു സ്വയമേ നിങ്ങളുടെ മുമ്പിൽ പരാജിതനായി കാണപ്പെടും. എപ്പോഴും ധർമ്മത്തെയും നീതിയെയും മുൻനിർത്തി യാത്ര ചെയ്യുക. അന്തിമ വിജയം നിങ്ങൾക്ക് തന്നെയായിരിക്കും. ആറാമത്തെ തത്വം ആസൂത്രണം ചെയ്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ശരിയായ ആസൂത്രണമില്ലാത്ത പ്രവർത്തനങ്ങൾ പരാജയമായി തീരുന്നു. ശത്രുവിന്റെ തന്ത്രങ്ങളെ ജയിക്കുവാൻ എടുത്തുചാട്ടമോ വൈകാരിക വിക്ഷോഭമോ അരുത്. ശത്രുവിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കി ഏറ്റവും നല്ല തന്ത്രങ്ങൾ മെനഞ്ഞ് ശരിയായ ആസൂത്രണത്തോടെ നടപ്പിൽ വരുത്തുന്നതാണ് വിജയം ഉറപ്പാക്കുന്നതിൽ പ്രധാന ഘടകം. മുൻ പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പഴുതടച്ച തന്ത്രങ്ങൾ വിജയം സുനിശ്ചിതമാക്കി തീർക്കുന്നു. ഒരു കാര്യം ചെയ്യുന്നതിനു മുമ്പ് മൂന്ന് കാര്യങ്ങൾ സ്വയം ചോദിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. എന്തിനു വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്? ഇതിന്റെ പരിണിത ഫലം എന്തായിരിക്കും? ഇതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? ഈ മൂന്ന് ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം കിട്ടിയതിനു ശേഷം മാത്രമേ ഒരു കാര്യം ചെയ്യാവൂ എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ഏഴാമത്തെ തത്വം, നിങ്ങളുടെ രഹസ്യങ്ങളും ശത്രുവിനെതിരെയുള്ള തന്ത്രങ്ങളും ആരോടും തുറന്നു പറയരുത് എന്നുള്ളതാണ്. രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവന് ദുർബലതയേറും, മൗനം പാലിക്കുന്നവന് ശക്തിയേറും എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. നിന്റെ പദ്ധതികൾ എല്ലാവർക്കും വെളിപ്പെടുത്തരുത്. കൂട്ടാളികൾക്ക് പോലും അനാവശ്യ വിവരങ്ങൾ നൽകരുത്. ശത്രുക്കൾ നിന്റെ ചിന്തകളും നീക്കവും മനസ്സിലാക്കിയാൽ നിനക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കും. നിന്റെ ബലഹീനതകൾ മനസ്സിലാക്കി നിന്നെ ആക്രമിക്കുകയും നീ ചതിക്കപ്പെടുകയും ചെയ്യാം.
അതിനാൽ നിനക്കെതിരെയുള്ള ശത്രുവിന്റെ നീക്കത്തെ വഴിതിരിച്ചുവിടാൻ തന്ത്രങ്ങൾ മെനയുകയും നിന്റെ വിജയത്തിന്റെ ഓരോ ചുവടുവയ്പും ശത്രുവിന് അജ്ഞാതവും അന്ധകാരവുമാക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. നിന്റെ തന്ത്രങ്ങൾ എല്ലാവർക്കും അറിയുമ്പോൾ നീ തന്നെ നിന്റെ പരാജയത്തിന് വാതിൽ തുറക്കുകയാണ് ചെയ്യുന്നത്. ശത്രുവിന് മുമ്പിൽ ഉയർന്നു നിൽക്കുവാൻ എട്ടാമത്തെ തത്വം ആരെയും പൂർണ്ണമായും വിശ്വസിക്കരുത് എന്നുള്ളതാണ്. നിന്നോട് പുഞ്ചിരിക്കുന്നവൻ ഒരു ഒറ്റുകാരനാകാമെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. നിന്റെ ഏറ്റവും അടുത്തവരിൽ നിന്നുപോലും നിനക്ക് ചതിയുണ്ടാകാം. അതുകൊണ്ട് നിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വിധത്തിൽ മറയില്ലാത്ത വിധം മറ്റുള്ളവരോട് ഇടപെടുന്നത് അപകടകരമാണ് എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പലരും നിങ്ങളുടെ മാരക ശത്രുക്കളായിരിക്കാം. വിലയിരുത്താതെ അതിരുകൾ കണക്കാക്കാതെയുള്ള ഇടപെടലുകൾ നിങ്ങളുടെ നാശകാരണമായി തീരാം. കുടുംബത്തിലും സുഹൃത്തുക്കളുടെ ഇടയിലും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ശത്രുക്കളെ പെട്ടെന്ന് ഗ്രഹിക്കുവാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത എട്ട് തത്വങ്ങളും ശത്രുവിന്റെ മുമ്പിൽ പതറാതെ ഉയർന്നു നിൽക്കുവാൻ നിങ്ങളെ ശക്തരാക്കും. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.